ഓർമ്മയ്ക്കായി ഭാഗം 44. അതെ, നിന്റെ അമ്മയാണ്. പക്ഷേ അത് അറിയാതെയാണ് ഇത്രയും നാളും കൈമറിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് യഥാർത്ഥ അവകാശിയായ നിന്റെ അമ്മയുടെ കയ്യിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. അമ്മ അത് ഇപ്പോഴത്തെ അതിന്റെ അവകാശിയായ നിന്റെ പേരിലേക്ക് മാറ്റിയിട്ടുണ്ട്. നാളെ അവിടെയാണ് നീ പാല് കാച്ചാൻ പോകുന്നത്. അതിനു മുമ്പ് അത് നിന്റെയാണ് എന്ന് നീ അറിഞ്ഞിരിക്കണം എന്ന് അമ്മയാണ് പറഞ്ഞത്. മനസ്സിലായോ? ആൽഫി ചോദിച്ചു. ആൽഫി ചായ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താ? ആൽഫി ചോദിച്ചു. എന്റെ അമ്മയെ അനാഥയാക്കിയത് ആരാണ്? അമ്മു ചോദിച്ചു. അറിയില്ല അമ്മു, ആർക്കും അറിയില്ല. പക്ഷെ നിന്റെ മുത്തച്ഛന്റെയും മുത്തശ്ശിയുടെയും അമ്മാവിന്റെയും മരണം, അതിലിപ്പോൾ നിന്റെ അമ്മയ്ക്കും എനിക്കും എല്ലാം സംശയമുണ്ട്. അതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന്. അത് കണ്ടുപിടിക്കാൻ വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്, ആൽഫി പറഞ്ഞു. ഇച്ചായ, പിന്നെ അവിടെ താമസിക്കുമ്പോൾ ഓരോ പ്രശ്നങ്ങൾ വന്നു എന്ന് പറഞ്ഞില്ലേ? അത് നമ്മൾ താമസിച്ചാലും വരില്ലേ? അമ്മു ചോദിച്ചു. ഇല്ല, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, അത് പറഞ്ഞു പറയിപ്പിച്ചതാണ്. പിന്നെ അവിടെ പ്രശ്നങ്ങൾ മാണിക്യത്തന്മാർ ഉണ്ടാക്കിയതുമാണ്, ആൽഫി പറഞ്ഞു. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ആൽഫി ചോദിച്ചു. ഇല്ല എന്ന് അവൾ തലയനക്കി. എന്നാ വാ, മുത്തശ്ശന്റെ അടുത്തേക്ക് പോകാം, ആൽഫി പറഞ്ഞതും അമ്മു എഴുന്നേറ്റു. അവൾ മുന്നിലേക്ക് നടക്കാൻ പോയതും ആൽഫി അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ കൈ പിടിച്ചുകൊണ്ട്, നാളെ മുതൽ അയ്യങ്കാർ മനയിലേക്ക് ഞാനും നീയും പോവുകയാണ്. അതിനു മുമ്പ് ഒരു മിന്നു വാങ്ങി ഞാൻ ഈ കഴുത്തിലിട്ട് തരട്ടെ? ആൽഫി ചോദിച്ചതും അമ്മു അവനെ നോക്കി. അതെന്തിനാ? അല്ല, എന്തായാലും ഞാൻ അവിടെ വരും. എല്ലാ ദിവസവും രാത്രി അവിടെ ആയിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് ഒരുമിച്ച് ഒരു റൂം ഷെയർ ചെയ്യാലോ. അത് നീ എന്റെ ഭാര്യയായിട്ടാകുമ്പോൾ കുറച്ചുകൂടി സന്തോഷമാകും, ആൽഫി പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ സന്തോഷിക്കണ്ട കേട്ടോ. ആദ്യം എന്റെ അമ്മ വരട്ടെ. എന്റെ അമ്മ വന്ന് ഈ കയ്യിൽ പിടിച്ച് എന്നെ ഏൽപ്പിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കാം. അല്ല, അപ്പോൾ ഞാൻ അവിടെ വന്നു കഴിയുമ്പോൾ എവിടെയാ കിടക്കാ? ആൽഫി ചോദിച്ചു. അവിടെ ഒത്തിരി മുറികളുണ്ട്, ഇച്ചായന് ഇഷ്ടമുള്ളതിൽ കിടക്കാം, അമ്മു പറഞ്ഞു. അതെ, എനിക്കിഷ്ടപ്പെട്ട മുറിയാണ് നിന്റെ. അപ്പോൾ ഞാനതിൽ കിടന്നോട്ടെ? അയ്യോടാ, അത് വേണ്ട. എന്റെ മുറി ഒഴിച്ചിട്ട് വേറെ ഏത് മുറി വേണമെങ്കിലും ഇച്ചാൻ ഉപയോഗിച്ചോ. പിന്നെ നിന്റെ കൂട്ടുകാരികൾ കിടക്കുന്ന മുറിയല്ലേ, അവിടെ എങ്ങനെയാ ഞാൻ കിടക്കുന്നേ? ആൽഫി പറഞ്ഞതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അപ്പോൾ അവളുടെ മുഖം കണ്ടതും ആൽഫിക്ക് ചിരി വന്നുപോയി. അയ്യോ, ഇങ്ങനെ മുഖം കൂർപ്പിക്കല്ലേ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ.
ഞാൻ അവിടെ വരുന്നുണ്ടെങ്കിൽ അന്ന് മുഴുവനും നിന്റെ കൂടെയായിരിക്കും, ആൽഫി പറഞ്ഞു. അതൊന്നും പറ്റില്ല. അതെന്താ പറ്റായിക? ഒരു പറ്റായികയില്ല, കാണാം, ആൽഫി പറഞ്ഞു. ആ കാണാം എന്ന് പറഞ്ഞ് അമ്മു മുന്നിലേക്ക് നടന്നു. അവളുടെ പുറകെ ചിരിയോടെ ആൽഫിയും. രണ്ടുപേരും മുത്തശ്ശന്റെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശൻ ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അവരെ കണ്ടതും മുത്തശ്ശൻ ഇരിക്കാൻ പറഞ്ഞു. പിന്നെയും കുറച്ചു നേരം കൂടി മുത്തശ്ശൻ ഫോണിൽ സംസാരിച്ചതിന് ശേഷമാണ് ഫോൺ കട്ട് ചെയ്തത്. അതിനുശേഷം അമ്മുവിന്റെയും ആൽഫിയുടെയും അടുത്തേക്ക് തിരിഞ്ഞു. എന്തായി പറഞ്ഞു നീ അവളോട്? ആൽഫിയോട് മുത്തശ്ശൻ ചോദിച്ചു. പറഞ്ഞു. എന്നെ ഏൽപ്പിച്ച ദൗത്യം ഞാൻ പൂർത്തീകരിച്ചിട്ടുണ്ട്, ആൽഫി പറഞ്ഞു. മുത്തശ്ശൻ അമ്മുവിനെ നോക്കി. മോള് ഇത്രയും നാളും അറിയാതിരുന്നത് ആ മന നമ്മുടെ കയ്യിൽ ആകുമോ എന്ന് ഉറപ്പില്ലാതെ മോളോട് പറയണ്ട എന്ന് അമ്മയാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ അത് അതിന്റെ യഥാർത്ഥ അവകാശികളുടെ കയ്യിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അമ്മു, നിനക്കും ഈ ആൽഫിക്കും അവകാശപ്പെട്ടത് തന്നെയാണ്. ആൽഫിയാണ് ആ മന വാങ്ങിയത് എന്നറിഞ്ഞപ്പോൾ പിന്നെ അത് വാങ്ങുന്നതിനെക്കുറിച്ച് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു, എന്തുകൊണ്ട് അമ്മുമോൾക്കും ആൽഫിക്കും വിവാഹ സമ്മാനമായിട്ട് ആ മന നൽകിക്കൂടാ എന്ന്. അങ്ങനെയാണ് അമ്മ ആൽഫിയുടെ കയ്യിൽ നിന്നും അത് വാങ്ങാൻ നോക്കിയത്. അതിനുവേണ്ടി തന്നെയാണ് അമ്മ എല്ലാ കാര്യങ്ങളും ആൽഫിയോട് പറഞ്ഞതും. അപ്പോൾ അവനത് കൊടുക്കാൻ 100 സമ്മതമായിരുന്നു. അവൻ പൈസ വേണ്ടാന്നൊക്കെ പറഞ്ഞു, അമ്മുവിന്റെ പേരിലേക്ക് എഴുതിക്കൊള്ളാമെന്ന്. പക്ഷേ അമ്മയുടെ വിവാഹ സമ്മാനം അങ്ങനെ ആകരുത് എന്ന് നിന്റെ അമ്മയുടെ വാശിയായിരുന്നു. അങ്ങനെയാണ് അത് നിന്റെ പേരിലേക്ക് വാങ്ങിയത്, മുത്തശ്ശൻ പറഞ്ഞു. ഇനി മുത്തശ്ശൻ മോളോടൊരു കാര്യം ചോദിക്കട്ടെ? മുത്തശ്ശൻ ചോദിച്ചതും അമ്മു മുത്തശ്ശന്റെ മുഖത്തേക്ക് നോക്കി. എന്താ എന്താ മുത്തശ്ശ? ഞാൻ ആരാണെന്ന് നീ ഇതുവരെ ചോദിച്ചിട്ടില്ലല്ലോ. ഇത്രയും നാളും നീ മുത്തശ്ശാന്ന് വിളിച്ചപ്പോൾ അമ്മയുടെ അച്ഛനാണെന്നല്ലേ കരുതിയത്? എന്തുകൊണ്ടാണ് നീ ഇപ്പോഴും ഞാൻ ആരാണെന്ന് ചോദിക്കാത്തത്? മുത്തശ്ശൻ ആൽഫിയെയും അമ്മുവിനെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. ആൽഫി, നിനക്കും ഉണ്ടാവും ഞാൻ ആരാണെന്ന് ഉള്ള സംശയം അല്ലേ? മുത്തശ്ശൻ ചോദിച്ചതും ആൽഫി ഒന്നും മിണ്ടാതെ അമ്മുവിനെ നോക്കി. എനിക്കറിയണ്ട മുത്തശ്ശ, എനിക്ക് മുത്തശ്ശനും അമ്മയും മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ ഇത്രയും നാളും. എനിക്കറിയണ്ട, എന്റെ മുത്തശ്ശനാ, എന്റെ മുത്തശ്ശൻ തന്നെയാ, അവൾ പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അപ്പോഴേക്കും മുത്തശ്ശൻ അവളുടെ അടുത്തേക്ക് വന്നു. അവളെ ചേർത്ത് പിടിച്ചു. അതെ, ഞാൻ നിന്റെ മുത്തശ്ശൻ തന്നെയാ. പക്ഷേ അതിന് രക്തബന്ധം വേണമെന്നില്ല മോളെ. ഇവിടെ ഇരിക്ക് എന്ന് പറഞ്ഞ് മുത്തശ്ശൻ അമ്മുവിനെ കട്ടിലിലേക്ക് ഇരുത്തി. അടുത്തായി മുത്തശ്ശനും ഇരുന്നു. അവളുടെ കയ്യിൽ മുത്തശ്ശൻ പിടിച്ചു. ആൽഫി, ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, നീയും കൂടെ അറിയേണ്ടതാണ്. ശ്രീവിദ്യയും നകുലനും പ്രണയിച്ച് വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞില്ലേ? അവരന്ന് താമസിച്ചത് എന്റെ വീട്ടിലായിരുന്നു. അന്ന് ഞാനും എന്റെ ഭാര്യയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെയായിരുന്നു അവർ രണ്ടുപേരും താമസിച്ചത്. അന്നേ എന്റെ ഭാര്യയ്ക്ക് ശ്രീവിദ്യ എന്ന് പറഞ്ഞാൽ ഒത്തിരി ഇഷ്ടമായിരുന്നു. ഞങ്ങൾക്ക് മക്കളുണ്ടായിരുന്നില്ലേ? അന്ന് മുതൽ അവൾ സ്വന്തം മോളെ പോലെയാണ് ശ്രീവിദ്യയെ കണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് അന്ന് അരി, ഗോതമ്പ് അതെല്ലാം പൊടിച്ച് പാക്ക് ചെയ്ത് ഷോപ്പുകളിൽ എത്തിക്കുന്ന ജോലിയായിരുന്നു. സത്യത്തിൽ ആ ഒരു വരുമാനം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് സുഖമായിട്ട് കഴിയാമായിരുന്നു. അത്രയും വലിയ വീട് ആവശ്യമില്ലെന്ന് പറഞ്ഞിട്ട് ഭാര്യയാണ് അവർക്ക് വാടകയ്ക്ക് കൊടുത്തത്. വാടകയൊന്നും പ്രതീക്ഷയല്ല, ഞങ്ങൾക്ക് മിണ്ടാനും പറയാനും ആരെങ്കിലും വേണമെന്ന് അവൾക്കൊരാഗ്രഹമായിരുന്നു. എന്റെ ഭാര്യയുടെ പേരാണ് അപർണ. ആ പേരാ എന്റെ ഈ മോൾക്കിട്ടിരിക്കുന്നത്. ഇവരുടെ ജീവിതം കണ്ടപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായിരുന്നു. നകുലനും ശ്രീവിദ്യയും അത്രയും സ്നേഹത്തിലാണ് ജീവിച്ചത്. പക്ഷേ ഒരിക്കൽ എന്റെ ഭാര്യയ്ക്ക് വയ്യാതെയായി, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷേ അന്ന് തിരിച്ച് എന്റെ വീട്ടിലേക്ക് വന്നത് അവളുടെ നിശ്ചലമായ ശരീരമായിരുന്നു. അന്ന് ഒരു മകളെ പോലെ എന്നെ ചേർത്ത് പിടിച്ചത് എന്റെ മോള ശ്രീവിദ്യ. ഞാൻ അവൾക്ക് അച്ഛനായിരുന്നു, എനിക്കവൾ എന്റെ മകളും. അന്ന് ശ്രീവിദ്യ മോൾ കൂടിയില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കായി പോയേനെ. ആ സമയത്താ നകുല് വീട്ടിലേക്ക് പോയത്. കുറച്ച് ദിവസം എന്റെ ഭാര്യയുടെ മരണവും അതിന്റെ സങ്കടവുമായിട്ട് ഞാനും മോളും അവിടെ കൂടി. പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് എന്റെ ശ്രീവിദ്യ മോള് പ്രഗ്നന്റ് ആണെന്ന്. ഒത്തിരി സന്തോഷമായിരുന്നു എനിക്ക്. ഞാൻ ഒരു മുത്തച്ഛനായ സന്തോഷമാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഇതറിയിക്കാൻ വേണ്ടി നകുലിനെ വിളിച്ചപ്പോൾ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. അന്വേഷിച്ചു, കുറേ നടന്നു. ഓഫീസിൽ അവൻ ജോലി ചെയ്യുന്നിടത്തൊക്കെ പോയി ഞങ്ങൾ അവന്റെ അഡ്രസ്സൊക്കെ തപ്പി പിടിച്ചു. അങ്ങനെയാ ഞാനും മോളും ഇവിടെ ഈ മലരിക്കൽ ഗ്രാമത്തിലേക്ക് എത്തുന്നത്. തിരിച്ച് അവളവിടെ നിന്ന് പോകുമ്പോൾ അവൾ ശരിക്കും തളർന്നിരുന്നു. ഭാര്യ മരിച്ച് ഞാൻ തളർന്നതിൽ അധികം എന്റെ മോള് തളർന്നു എന്ന് എനിക്ക് മനസ്സിലായി. ഞാനും കൂടി തളർന്നു പോയാൽ എന്റെ കുഞ്ഞ് വീണു പോകുമെന്ന് തോന്നിയത് കൊണ്ടാണ് അവളെ ഞാൻ ചേർത്ത് പിടിച്ചു. സ്വന്തം അച്ഛനെ പോലെ അവളെ ചേർത്ത് പിടിച്ചു. കുറ്റപ്പെടുത്തിയില്ല, കൂടെ നിന്നു. ഒറ്റയ്ക്ക് പൊരുതാനായിട്ട് അവളെ കൂടെ നിന്നു.
അപ്പോഴവൾ പറഞ്ഞത് ഇവിടെ നിന്ന് പോകാന്ന്. ഒറ്റയ്ക്ക് പോകില്ല, ഞാൻ എവിടെ പോയാലും അച്ഛൻ വേണമെന്ന് പറഞ്ഞു. എന്നെ കൂടെ കൂട്ടി. എന്റെ ഭാര്യയില്ലാത്ത മണ്ണിൽ എനിക്ക് നിൽക്കാൻ തോന്നിയില്ല. അവിടെ എപ്പോഴും എന്റെ 40 വർഷം ഞാൻ ജീവിച്ച എന്റെ വീടല്ലേ, എന്റെ കൂടെ എന്റെ ഭാര്യ ഉണ്ടായിരുന്നതല്ലേ. പെട്ടെന്ന് അവളുടെ ശൂന്യത എന്നെയും തളർത്തിയിരുന്നു. അതുപോലെ തന്നെ മോളെയും. അവിടെ നകുലിന്റെ പ്രസൻസ് അവൾക്ക് തോന്നുന്നു എന്ന് പറഞ്ഞാണ് അവൾ അവിടെ നിന്ന് പോകാമെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ ആ വീട് വിറ്റത്. അതിനവൾ സമ്മതിച്ചില്ലായിരുന്നു. പക്ഷേ മുന്നോട്ട് ജീവിക്കണമെങ്കിൽ ഞങ്ങൾക്ക് വരുമാനം എന്തെങ്കിലും വേണ്ടേ? അങ്ങനെ ആ കിട്ടിയ പണം കൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്. അന്നേ ശ്രീവിദ്യ മോള് നന്നായിട്ട് പാടുമായിരുന്നു. പാടുക മാത്രമല്ല, നന്നായിട്ട് നൃത്തം ചെയ്യുകയും ചെയ്യുമായിരുന്നു. അവൾ ഒരുപാട് സുന്ദരിയായിരുന്നു. സത്യത്തിൽ ഞാൻ പറയായിരുന്നു നകുലിനേലും നല്ലൊരാളെ കിട്ടുമായിരുന്നു എന്ന്. പക്ഷേ ആ മോളുടെ തലയിൽ വിധിച്ചത് ഇതായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് മദ്രാസിലേക്ക് പോവാണ്. അവിടെ എന്റെ ഒപ്പം പഠിച്ചെന്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അവന് ഈ സിനിമയിലൊക്കെ ലൊക്കേഷനൊക്കെ കാണിച്ചു കൊടുക്കുന്ന ആളായിരുന്നു. അവനെ ചെന്ന് കണ്ടു. അവിടെ വെച്ച് ഒരു കുഞ്ഞു വീട് ഞാനും മോളും കൂടി വാങ്ങി. കാരണം മോളുടെ അവസ്ഥ ഓരോ ദിവസം ചെല്ലുന്തോറും ക്ഷീണം കൂടിക്കൂടി വരികയാണല്ലോ. എന്റെ കൂട്ടുകാരന്റെ വീടിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു കുഞ്ഞു വീടാണ് ഞങ്ങൾ വാങ്ങിയത്. അതുകൊണ്ട് അവന്റെ ഭാര്യ വന്ന് അവളെ നോക്കുമായിരുന്നു. അവളുടെ അവസ്ഥയെല്ലാം അവനും ഭാര്യയ്ക്കും അറിയായിരുന്നു. ഞാനവിടെ ഒരു ചെറിയ ജോലിക്ക് പോയി തുടങ്ങി. ഒരു കടയിൽ സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കാൻ വേണ്ടിയാണ് പോയത്. അവൾ സമ്മതിക്കില്ലായിരുന്നു, ഒരുപാട് എന്നെ എതിർത്തു. പക്ഷേ വീട് വാങ്ങിയപ്പോൾ തന്നെ കയ്യിലെ കാശ് ഏകദേശം തീരാറായി. ഇനി മോളുടെ ഡെലിവറിയും എല്ലാം ആവുമ്പോൾ കയ്യിൽ നിൽക്കില്ല എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ജോലിക്ക് പോയി തുടങ്ങി. അന്ന് എന്നെ ജോലിക്ക് വിടാൻ അവൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഉച്ചയ്ക്ക് ഞാൻ ഊണ് കഴിക്കാൻ വരുന്നത് വരെ എന്റെ മോള് കാത്തിരിക്കായിരുന്നു. ഒരുമിച്ച് ഊണ് കഴിക്കും. വൈകിട്ട് അങ്ങനെ തന്നെ. അങ്ങനെ കുഴപ്പമൊന്നുമില്ലാണ്ട് ഞങ്ങൾ പോന്നു മുന്നോട്ട്. ഒരു ദിവസം അവൻ വന്നപ്പോൾ പറയാ, ഒരു സിനിമയിലേക്ക് പാട്ട് പാടാൻ ആളന്വേഷിക്കുന്നുണ്ടെന്ന്. ഞാൻ മോളോട് പറഞ്ഞു, ഒന്ന് നോക്കിയാലോന്ന്. അന്ന് 7 മാസം കഴിഞ്ഞിരിക്കുക.
ആദ്യം മോൾക്ക് പറ്റുമെന്ന് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഞാനും അവൻ്റെ ഭാര്യയും അവനും കൂടി സ്റ്റുഡിയോയിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ചിട്ട് അവൾ പാടി. ആ പാട്ട് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായി. അത് ഹിറ്റായി. പിന്നെ അങ്ങോട്ട് അവൾ 3-4 സിനിമകളിൽ പാടി. അവിടെ നിന്ന് അങ്ങോട്ട് ഞങ്ങളുടെ ജീവിതം മാറിയെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഡെലിവറി സമയത്തും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവനും ഭാര്യയും എല്ലാം കൂടെ നിന്നു. അങ്ങനെ ഒരിക്കൽ രാത്രിയായപ്പോഴേക്കും മോൾക്ക് പെയിൻ തുടങ്ങി. ഞാനും അവനും ഭാര്യയും കൂടി വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അന്ന് അത്യാവശ്യം എല്ലാവരും അറിയും. പാടിയ 4 പാട്ടും ഹിറ്റായിരുന്നേ. അങ്ങനെ ഒരു രാത്രി എൻ്റെ മോള് ഇവള് എൻ്റെ ഈ കയ്യിലേക്ക് നേഴ്സുമാർ കൊണ്ടുവന്ന് തന്നപ്പോൾ എനിക്ക് വന്ന സന്തോഷമില്ലേ, ഇതുവരെയും അങ്ങനൊരു ഫീലിംഗ് ഞാൻ അനുഭവിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. ഹോസ്പിറ്റലിൽ വെച്ച് ഡെലിവറി കഴിഞ്ഞ ഉടനെ നേഴ്സുമാരോടും ഡോക്ടറോടും പറഞ്ഞത്, എൻ്റെ കുഞ്ഞിനെ പുറത്ത് എൻ്റെ അച്ഛൻ നിൽക്കുന്നുണ്ട്, രാജേന്ദ്രൻ നായർ, അദ്ദേഹത്തിൻ്റെ കൈ തന്നെ കൊടുക്കണമെന്നാ എൻ്റെ മോള് പറഞ്ഞതെന്ന്. അന്ന് മുതൽ ഇവളെൻ്റെ മകളായി, കൊച്ചുമകൾ. പിന്നെ അങ്ങോട്ട് മോളുടെ ചികിത്സയും മോളുടെ പരിചരണവും എല്ലാമായി ഞങ്ങൾ അവിടെ സന്തോഷത്തോടെയായിരുന്നു. ഇടയ്ക്ക് നല്ല പാട്ടുകൾ വരുമ്പോൾ മോള് പോയി പാടും. കുഞ്ഞിനെയും കൊണ്ട് ഞാനും പോകും, പുറത്ത് കാത്തു നിൽക്കും. പാടി തിരിച്ചു വരുമ്പോൾ എൻ്റെ മോളുടെ സന്തോഷം ഒന്ന് കാണണമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മ്യൂസിക് ഡയറക്ടർ, പേര് ഞാൻ പറയുന്നില്ല, പ്രശസ്തനായ ഒരു മ്യൂസിക് ഡയറക്ടറാണ്. അദ്ദേഹത്തിന് ഇവളുടെ കാര്യങ്ങളെല്ലാം എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞറിയാം. ആള് എന്നോട് വന്ന് ചോദിച്ചു, ശ്രീവിദ്യയെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. എന്നോട് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല എന്തഭിപ്രായം പറയണ്ടേന്ന്. ഞാൻ മോൾക്ക് സമ്മതമാണെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ലാന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ഇതറിഞ്ഞപ്പോഴും അവൾ വേണ്ടാന്ന് തന്നെ പറഞ്ഞു. അവൾക്ക് താല്പര്യമില്ലാന്ന് പറഞ്ഞു. എൻ്റെ അച്ഛനും എൻ്റെ മോൾക്കും വേണ്ടി ജീവിച്ചാൽ മതിയെന്ന് അവൾ പറഞ്ഞത്. പക്ഷേ ഇപ്പോഴും അയാളെ അവൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അതെൻ്റെ മനസ്സിലൊരു നോവാണിപ്പോഴും. ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ടോ അദ്ദേഹം? അമ്മു പെട്ടെന്ന് ചോദിച്ചു. ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ട് അവളുടെ ഒരു മറുപടിക്കായിട്ട്. യാതൊരുവിധ ശല്യപ്പെടുത്തലും ഇല്ല കേട്ടോ. അവളുടെ മിക്ക പാട്ടുകളുടെയും മ്യൂസിക് ഡയറക്ടർ അദ്ദേഹമായിരിക്കും. അത് മുത്തശ്ശ, അപ്പോൾ ചന്ദ്രശേഖർ?
അതെ, ചന്ദ്രശേഖർ. അദ്ദേഹം ഇപ്പോഴും വിവാഹം കഴിക്കാതെ എന്റെ അമ്മയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണോ? അമ്മു ചോദിച്ചു. കാത്തിരിക്കുകയാണ്. പക്ഷെ നിന്റെ അമ്മ സമ്മതിക്കില്ല മോളെ. ഒരുപാട് തവണ ഞാനും എന്റെ കൂട്ടുകാരനും ഭാര്യയൊക്കെ പറഞ്ഞു നോക്കി, പക്ഷേ അവൾ സമ്മതിക്കുന്നില്ല. പിന്നെ എന്റെ ഈ കൂട്ടുകാരനെയും ഭാര്യയും നീ അറിയും. നമ്മുടെ ഫുഡ് പ്രൊഡക്റ്റിന്റെ മാനേജേഴ്സാണ് അവർ രണ്ടുപേരും. ആര്? രാമമൂർത്തി സാറും? അതെ, രാമമൂർത്തിയും സത്യഭാമയും. മുത്തശ്ശ, ഇപ്പോഴും ചന്ദ്രശേഖരൻ സാറ് അമ്മയും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ആൽഫിയാണ് ചോദിച്ചത്. ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ശല്യപ്പെടുത്തലൊന്നുമില്ല കേട്ടോ. അന്ന് അവൾ പറഞ്ഞു അമ്മ മോൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്ന്. അതിൽ പിന്നെ ആള് ഒന്നിനും വന്നിട്ടില്ല. പക്ഷേ ആളുടെ പാട്ടെല്ലാം ശ്രീവിദ്യ മോൾ പാടുന്നുണ്ട്, അത്രമാത്രം. അതിനിടയ്ക്ക് ശ്രീവിദ്യ മോള് പാടി പണവും പ്രശസ്തിയും എല്ലാം വന്നു കഴിഞ്ഞപ്പോഴാണ് എന്തുകൊണ്ടൊരു ബിസിനസ് തുടങ്ങിക്കൂടാ എന്ന് അവൾ എന്നോട് ചോദിച്ചത്. എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ അവൾ പറഞ്ഞൊരു കാര്യം, എന്നും ഈ പാട്ടൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന്. അപ്പോൾ ഞാനും ആലോചിച്ചു. അങ്ങനെയാണ് ഞാനും എന്റെ ഭാര്യയും കൊണ്ടു നടന്ന ഒരു ബിസിനസ്സായിരുന്നു അരിയും ഗോതമ്പുമെല്ലാം വാങ്ങി കഴുകി ഉണക്കി പൊടിച്ച് പാക്ക് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെയാണ് അമ്മൂസ് ഫുഡ് പ്രൊഡക്റ്റിന്റെ ആരംഭം. അവിടെ നിന്നും പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇവള് ജനിച്ച പിന്നെ സത്യത്തിൽ ഞങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഞങ്ങളുടെ എല്ലാ ഐശ്വര്യവും ഇവളാണ്, അപർണ. ശ്രീവിദ്യ അപ്പ അമ്മ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അവളുടെ അമ്മയുടെ പേര് തന്നെ മതിയെന്ന് അവളാ പറഞ്ഞത്. അങ്ങനെയാ അപർണ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ഒരുപാട് വിഷമഘട്ടങ്ങളിലൂടെ കടന്നു പോയതാ എന്റെ ശ്രീവിദ്യ മോള്. അച്ഛൻ, അമ്മ, സഹോദരൻ, അവരുടെ എല്ലാം മരണം, പിന്നെ ജീവനെ പോലെ കണ്ട ആളുടെ ചതി, അവിടെ നിന്നെല്ലാം പിടിച്ചു കയറി വന്നതാ എന്റെ കുട്ടി. ഇപ്പോൾ ഒത്തിരി സന്തോഷമാണ് ഞങ്ങൾക്ക്. ഇനി ഞങ്ങളുടെ സന്തോഷമാണ് ഇവളും പിന്നെ നീയുമായിട്ടുള്ള വിവാഹം. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷമായിട്ട് ഇപ്പോൾ ഞങ്ങൾ കാണുന്നത്. പിന്നെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അവരെല്ലാമായിട്ട് ജീവിക്കണം. അതിനുവേണ്ടിയാണ് മോളിനി പാടാനില്ല, നിർത്താണ് എന്നൊക്കെ പറയുന്നത്. ഇവളുടെ ഒപ്പം സമയം ചെലവഴിക്കാനായിട്ടാണ് അവൾ കാത്തിരിക്കുന്നത്. ഞാനും. എനിക്ക് പറയാനുള്ളത് ഇത്രയും കാര്യങ്ങളായിരുന്നു. ഇനി അമ്മയ്ക്ക് പറയാനുണ്ട് എന്തൊക്കെയോ മോളോട്, ഒന്ന് കേട്ടു നോക്കൂ, മുത്തശ്ശൻ പറഞ്ഞു. എനിക്കറിയണം മുത്തശ്ശ. അമ്മ പറയുന്നതെല്ലാം കേൾക്കണം. എനിക്ക് വേണ്ടി ഈ ജീവിതം മുഴുവൻ ഉഴിഞ്ഞു വെച്ചതല്ലേ എന്റെ അമ്മ. ഈ കഷ്ടപ്പെടുന്നത് മുഴുവനും എനിക്ക് വേണ്ടിയല്ലേ.
എനിക്കെന്റെ അമ്മയെ കാണാൻ തോന്നുന്നു മുത്തശ്ശ. അവൾ പറഞ്ഞതും മുത്തശ്ശൻ അവളെ ചേർത്ത് പിടിച്ചു. മുത്തശ്ശൻ ആൽഫിയെ നോക്കി. അവന്റെ കണ്ണുകളും നിറഞ്ഞിട്ടുണ്ട് എന്ന് തോന്നി. മുത്തശ്ശൻ ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. അവനും അതുപോലെ തന്നെ ഒന്ന് ചിമ്മി കാണിച്ചു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇന്നലെ മുഴുവൻ ഇവിടെ കറണ്ട് പോക്കായിരുന്നു നേ. രാത്രി പോയതാ, പിന്നെ വന്നത് രാവിലെയാ. ഇൻവെർട്ടറിലും ചാർജ് ഉണ്ടായിരുന്നില്ല, അപ്ലോഡിങ് നടന്നില്ല. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് കേട്ടോ ഇന്നലെ സ്റ്റോറി ഇടാഞ്ഞത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all. It's me Karthika.